ഹായ്, രാവിലെ മുതൽ പണിയെടുത്ത് പണിയെടുത്ത് ഇപ്പോഴാണ് ഒന്ന് ഇരുന്നത് കേട്ടോ. രാവിലത്തെ പണിയെന്ന് പറഞ്ഞാൽ എന്നാലും തീർന്നിട്ടില്ല. ഒരു വീട്ടമ്മയുടെ അവസ്ഥയെന്ന് പറയുന്നത് നമ്മൾ നേരം വെളുത്താൽ വൈകുന്നത് വരെ, നമ്മൾക്ക് കിടക്കാൻ പോകുന്നത് വരെ നമുക്കൊരു മിനിറ്റ് റെസ്റ്റ് ഇല്ലാത്ത ജോലിയല്ലേ. ഞാൻ വിചാരിക്കും ഇന്ന് നേരം വെളുത്തപ്പം മുതൽ ഒരു മിനിറ്റ് ഒന്ന് ഇരിക്കണമെന്ന് വിചാരിച്ചിട്ട് പോലും സാധിച്ചിട്ടില്ല. രാവിലെ എണ്ണീറ്റ് എല്ലാവർക്കും കഴിക്കാനും കൊണ്ടുപോകാനും എല്ലാം ഉണ്ടാക്കി പാക്ക് ചെയ്ത് വിട്ടു. അത് കഴിഞ്ഞിട്ട് പാത്രം കഴുകുന്നു, അടുക്കള ക്ലീൻ ചെയ്യുന്നു, പിന്നെ മുൻവശത്ത് മൊത്തം മണ്ണും അഴുക്കൊക്കെ ആയിരുന്നു. അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് കഴുകി തുടച്ച് എല്ലാം കഴിഞ്ഞ് അകത്തോട്ട് വന്നപ്പോഴത്തേന് ഈ സമയം. അപ്പം ഞാൻ വിചാരിച്ചൊരു 5 മിനിറ്റ് ഞാനൊന്ന് ഇരുന്ന് കേട്ടോ. ഒരു 5 മിനിറ്റ് ഒന്ന് ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ആ ചെടികളെ കണ്ടിട്ട് എനിക്ക് സങ്കടം തോന്നുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ശരി, ഇന്ന് ഇനിയിപ്പം അടുത്ത പണി ചെടിക്ക് വളമിടിയിലും ചെടിയെ ഒന്ന് സംരക്ഷിക്കുക എന്നൊക്കെ വിചാരിച്ച്. അപ്പോൾ എന്റെ കൂട്ടുകാർക്ക് അതിന്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കൈ എത്താത്തടത്ത് എല്ലാ ഇടങ്ങളിലും ആകെ അലങ്കോലമായിട്ട് കിടക്കും എന്നുള്ള സത്യമല്ലേ. നമുക്കൊരു മാക്സിമം ഇല്ലേ, ഒരു മാക്സിമം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് അവിടെയൊക്കെ നമ്മുടെ കൈയും കാലും എത്തണമെന്നില്ല. കാരണം ഒരിടത്തുനിന്ന് പണി ചെയ്ത് തീർത്ത് അടുത്തടുത്തേക്ക് എത്തുമ്പോഴത്തേന് എന്താ പറയുന്നത്, ഒരു നേരമാവും. പിന്നെ അവിടുത്തെ ജോലി അയ്യോ എല്ലാം കൂടെ ഓർക്കുമ്പോഴത്തേനുണ്ടല്ലോ ഫുള്ള് ഇന്ന് രാവിലെ മുതൽ ഒരു മിനിറ്റ് എനിക്കിരിക്കാൻ സമയം കിട്ടിയില്ല. ഒരു ക്ലീനിങ്ങിനെന്ന് പറഞ്ഞ് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന സമയത്ത് തീരുകയില്ല. ഞാൻ ഇപ്പം തീരും എളുപ്പം കഴുകി തുടച്ച് ക്ലീൻ ചെയ്ത് കയറാന്നൊക്കെ വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. പക്ഷേങ്കിൽ ഞാൻ അവിടെ കഴുകാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ സ്റ്റെപ്പിനകത്ത് വെച്ചേക്കുന്ന ചെടികളുടെ എല്ലാം അടിയിൽ ഒരു പാത്രം പോലത്തെ സാധനം വെച്ചിട്ടുണ്ട്. അത് മൊത്തം മണ്ണും അഴുക്കുമായിട്ട് ആകെ വൃത്തികേടായിട്ടിരിക്കുന്നു. പിന്നെ ആ സ്റ്റെപ്പെല്ലാം കഴുകി, ആ പാത്രങ്ങളെല്ലാം കഴുകി, പിന്നെ ചെടിച്ചട്ടികളെല്ലാം എടുത്ത് വെച്ച് എല്ലാം കഴിഞ്ഞ് കയറി വന്നപ്പോൾ ഈ സമയമായി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇനി സമയം കളയണ്ട, അതിന്റെ കൂടെ തന്നെ ഇനി ആ ചെടിക്കുള്ള വളമിടിയിലും അതിന് വേണ്ടുന്ന കാര്യങ്ങളും കൂടെ അങ്ങ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നത്തെ കാര്യം അങ്ങ് കഴിയുമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ എന്റെ കൂട്ടുകാരോട് കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അതിന്റെ കൂടെ നമുക്ക് ചെടിക്ക് വളവും ഇട്ട് എനിക്ക് എന്തെല്ലാം ചെടികളാണ് ഉള്ളത് എന്നൊക്കെ ഒന്ന് എന്റെ കൂട്ടുകാരെ ഒന്ന് കാണിക്കുക എന്നൊക്കെ വിചാരിച്ചാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പക്ഷേങ്കിൽ ഒരു ചെടി കാണുമ്പോഴും ഇന്ന ചെടിയുടെ പേര് എന്തെന്ന് മാത്രം എന്നോട് ചോദിക്കരുത്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ആരെങ്കിലും ഫ്രണ്ട്സിന്റെ വീട്ടിൽ പോകുന്ന സമയത്ത് ഒരു ചെടി കാണുന്ന സമയത്ത് എനിക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഒരു പീസ് മുറിച്ചുകൊണ്ട് വരും, കൊണ്ടുവന്ന് നടും, അത്ര തന്നെ. അല്ലാതെ ആ ചെടിയുടെ പേരൊക്കെ ചോദിച്ചു കഴിഞ്ഞാലെ കൊണ്ട് എനിക്കറിയത്തില്ല. പിന്നെ അറിയുന്ന ചെടികളുടെ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ റോസ് അറിയാം, അതുപോലെ തന്നെ മണി പ്ലാന്റ്, അങ്ങനെയുള്ള ചെറിയ ചെറിയ പേരുകളൊക്കെ അറിയാമെന്നല്ലാതാണ്ട് അല്ലാത്ത ചെടികളുടെ പേരൊന്നും എനിക്ക് അറിയത്തില്ല കേട്ടോ. അതുകൊണ്ട് എന്തൊക്കെയാണെന്നുള്ളത് വലിയ സംഭവമായിട്ടൊന്നുമില്ല. പക്ഷേങ്കിൽ എന്റെ ചെടികളുടെ ആ ഒരു ശോചന അവസ്ഥയെ നിങ്ങളെ കാണിക്കാം. അപ്പോൾ എന്തൊക്കെ ചെടികളുള്ളതെന്നൊക്കെ എന്റെ കൂട്ടുകാരെ കാണിക്കാം കേട്ടോ. ആദ്യം നമുക്ക് എന്താ പറയുന്നത്, നല്ല കാറ്റ്. അവിടെ ആ കിച്ചണിന്റെ അവിടെ ഡോറ് തുറന്ന് കിടക്കുന്നു, ഫ്രണ്ടിൽ ഇവിടെ ഡോറ് തുറന്ന് കിടക്കുന്നപ്പോൾ എല്ലാ സൈഡിൽ നിന്ന് ഒരു കാറ്റ് വരുന്നുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ ഭയങ്കര ചൂടാണെന്നേ. അപ്പോൾ അവിടുന്ന് ഇവിടുന്നൊക്കെ ഒരു കാറ്റടിച്ചപ്പോൾ എനിക്ക് ചെറിയൊരു സുഖം തോന്നുന്നു, സന്തോഷം തോന്നുന്നു. അപ്പം എന്താ പറയുന്നത്, ആദ്യം ഞാൻ അകത്തൊരു 3-4 ഒരു 2-3 മണി പ്ലാന്റും പിന്നെ എന്താ ഒരു ചെടിയുണ്ടല്ലോ, അതിന്റെ പേര് എനിക്കറിയത്തില്ല കേട്ടോ, ഞാൻ കാണിക്കാം എന്റെ കൂട്ടുകാരെ. അപ്പോൾ അതിനൊക്കെ കുറച്ച് മണ്ണും ഒക്കെ ഇടാനുണ്ട്. അപ്പോൾ നമുക്ക് അതൊക്കെ ആദ്യം എടുത്ത് താഴെ കൊണ്ടുപോയിട്ട് എല്ലാം ചെയ്യാം. കാരണം വെച്ചാൽ നമുക്ക് സെല്ലറിനകത്ത് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ അവിടെ ഇച്ചിരി മണ്ണും പൊടി അഴുക്കൊക്കെ വീണാലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതെല്ലാം താഴോട്ട് എടുത്തോണ്ട് പോയിട്ട് താഴെ വെച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ കൊണ്ടുവന്ന ആ പിന്നെ ചകിരിച്ചോറും വളമൊക്കെ താഴെ ഇരിക്കുന്നത്. അപ്പോൾ അത് ഇതിനെ താഴോട്ട് എടുത്തുകൊണ്ട് പോയിട്ട് താഴെ വെച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഇതിനെയൊക്കെ എടുത്ത് താഴോട്ട് പോയാലോ. അപ്പോൾ ആദ്യം അതിന് കുറച്ച് ടൂൾസൊക്കെ വേണ്ടേ നമുക്കിത് ചെയ്യണമെന്നുണ്ടെങ്കിൽ. എൻ്റെ അടുത്ത് പലതരത്തിലുള്ള ടൂൾസുകളുണ്ട്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് കാണേണ്ടത് എന്തൊക്കെയാണെന്നുള്ളത്. ആ ടൂൾസൊക്കെ ഒരു കവറിനകത്തിട്ടിട്ട് ഈ ഡ്രോയിലാണ് എപ്പോഴും വെക്കാറ്. അപ്പം അതിനകത്ത് എന്തൊക്കെയുള്ളതെന്ന് നോക്കി. പലതരത്തിലുള്ള യന്ത്രങ്ങളാണ് എൻ്റെ അടുത്തുള്ളത്. ഇത് മണ്ണ് കോരി യന്ത്രം, അത് കഴിഞ്ഞിട്ട് മണ്ണ് മാന്തി യന്ത്രം, അത് കഴിഞ്ഞിട്ട് പിന്നെന്താ ഇത് മണ്ണ് കോരിയായിട്ട് ഉപയോഗിക്കാം, ഏത് തരത്തിൽ വേണമെങ്കിലും ഇത് ഉപയോഗിക്കാം. അത് കഴിഞ്ഞ് പിന്നൊരു എന്താ പറയുന്നത് കട്ടിങ് മെഷീൻ, അങ്ങനെ പല സംഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ വേണ്ടുന്ന കാര്യങ്ങളൊക്കെ റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. വലിയ വലിയ JCB കൊണ്ട് വലിയ വലിയ സ്ഥലങ്ങളിൽ പണിയെടുക്കുമ്പോൾ നമ്മളിങ്ങനെ ചെറിയ ചെറിയ JCB വെച്ചിട്ട് നമ്മൾ പണികളെടുക്കും. അപ്പോൾ നമുക്ക് ഈ ടൂൾസൊക്കെ എടുത്തുകൊണ്ട് നമ്മളുടെ ഇവിടെ അകത്തിരിക്കുന്ന ചെടികളൊക്കെ എടുത്തുകൊണ്ട് നമുക്ക് താഴേക്ക് പോവാം. ഓക്കെ, വരൂ, നമുക്ക് പോയിട്ട് വരാം. സത്യം പറഞ്ഞാൽ എൻ്റെ ചെടിയൊക്കെ കാണുമ്പോൾ എനിക്ക് സങ്കടം തോന്നുന്നു കേട്ടോ. കണ്ടോ ഇതിൻ്റെ അവസ്ഥ കണ്ടോ. താഴെ ചെന്നിട്ട് നമുക്ക് ഇതിനെല്ലാം മണ്ണും വളമൊക്കെ കൊടുത്ത് നമുക്കിതിനെ നന്നായിട്ട് സംരക്ഷിക്കണം. എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെ ചെടികളെ ഞാൻ കാണിക്കാം കേട്ടോ. ആദ്യം നമുക്കിത് താഴെ കൊണ്ടുപോയി ഈ ഇൻഡോർ ചെടികൾക്ക് നമുക്ക് ആദ്യം പിന്നെ വേണ്ടുന്ന വളമൊക്കെ ഇട്ട് എല്ലാം ചെയ്തിട്ട് നമുക്ക് മറ്റുള്ള ചെടികളെ നിങ്ങളെ ഞാൻ കാണിക്കാം. അപ്പോൾ ഞാൻ ആദ്യം ഇതിവിടെ വെക്കട്ടെ. അതിന് മുമ്പായിട്ട് എനിക്ക് ചെടികളൊക്കെ വെച്ച് ഇത് ചെയ്യാൻ വേണ്ടി ഇവിടെ ടേബിൾ കിടക്കണം. നമുക്ക് ടേബിളിൻ്റെ മേളിൽ വെച്ചിട്ട് സംഭവങ്ങൾ ചെയ്യാം. അപ്പോൾ നമുക്ക് എല്ലാം പണി വേഗം ഫുള്ള് ടേബിൾ പൊടി പിടിച്ചിരിക്കുക, അതുകൊണ്ട് കുഴപ്പമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മേളിൽ വെച്ചിട്ട് ഇപ്പം മണ്ണൊക്കെ ഇടാനല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല. ഇതെല്ലാം ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ മേളിലുള്ള ബാക്കിയുള്ള ചെടികളൂടെ എടുത്തിട്ട് വരട്ടെ. എന്നിട്ട് ഇതിൻ്റെ മേളിൽ വെച്ചിട്ട് നമുക്ക് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഈ ടേബിളൊക്കെ തുടച്ച് ക്ലീൻ ചെയ്യാം. ഇത് എന്താ ഈ ടേബിൾ അത്ര പൊടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ സെല്ലറിനകത്തല്ലേ ഇട്ടേക്കുന്നത്. ഇവിടെ സൈഡൊക്കെ ഒരു വിൻഡോസിനൊന്നും ഗ്ലാസ്സൊന്നും ഇട്ടിട്ടില്ല, അവിടെ ഓപ്പണാണ്. അപ്പോൾ ഈ പൊടിയൊക്കെ പറന്നിട്ട് വന്നിട്ട് ഇതിനകത്ത് ഇത് ചെയ്ത് നിൽക്കും. അത് നമുക്ക് നമ്മൾ മേടിച്ചുകൊണ്ടുവന്ന ചകിരിച്ചോറും വളമൊക്കെ ഒരു സൈഡിലോട്ട് എടുത്തൊന്ന് സെറ്റ് ചെയ്ത് വെക്കാം. അത് കഴിയുമ്പോൾ നമുക്ക് ഒരുമിച്ച് മിക്സ് ചെയ്യാൻ എളുപ്പമാവുമല്ലോ. എന്നിട്ട് നമുക്ക് അത് പാക്കിംഗ് ഒക്കെ ഒന്ന് കട്ട് ചെയ്യാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ കൊണ്ടുവന്നിട്ട് അങ്ങനെ വെച്ചതാണ്, തുറന്നിട്ടേ ഇല്ല അത്. അപ്പുറത്ത് വീട് പണിക്കാർ സംസാരിക്കുന്ന സൗണ്ടാണ് കേട്ടോ. ആദ്യം നമുക്ക് ഇതിൻ്റെ കെട്ടൊക്കെ ഒന്ന് അഴിച്ചിട്ട് ഉണ്ടേ ചകിരിച്ചോറ് എൻ്റെ കൂട്ടുകാർക്ക് അറിയുന്ന കാര്യമല്ലേ. ചകിരിച്ചോറ് ഉണ്ടോ, നല്ല ഇതായിട്ടുണ്ട് കേട്ടോ. അതിനകത്തൊന്നും മിക്സിങ്ങോ ഒന്നുമില്ല, നല്ല പ്യൂറായിട്ടുള്ള ചകിരിച്ചോറാണ്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് വളം മേടിച്ചായിരുന്നല്ലോ, 10 കിലോ ബാഗ്. അപ്പം അതും കൂടെ അതിൻ്റെയും കൂടെ കവർ പൊട്ടിച്ചിട്ട് ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതിനിടാം. ഞാൻ ഈ അകത്ത് വെക്കുന്ന മണി പ്ലാന്റ് ആയതുകൊണ്ട് അതിനകത്ത് മണ്ണൊന്നും മിക്സ് ചെയ്യുന്നില്ല. ഇതും പിന്നെ ഈ വളവും ഇത് മാത്രമേ മിക്സ് ചെയ്യുന്നുള്ളൂ. ഓക്കെ, വളമല്ല അത്, അതുകൊണ്ട് കൈ കൊണ്ട് ഇത് ചെയ്യുന്നില്ല. വളം കണ്ടോ? ഇത് നാട്ടിൽ ഇതിനെന്നാ പറയുന്നത്? എനിക്ക് തോന്നുന്നു എല്ലുപൊടി എന്നാന്ന് തോന്നുന്നു, എനിക്കറിയില്ല കേട്ടോ. പിന്നെ അവർ തന്നു, ചെടിക്കിടാൻ നല്ലതാന്ന് പറഞ്ഞ് തന്നതുകൊണ്ട് ഞാൻ അങ്ങനെ മേടിച്ചതാണ്. അപ്പോൾ നമ്മുടെ മണി പ്ലാന്റിൻ്റെയൊക്കെ അവസ്ഥ നോക്കി, ഒരു തുള്ളി മണ്ണുമില്ല ഒന്നുമില്ല. അത് നന്നായിട്ട് കട്ടി പിടിച്ചിരിപ്പുണ്ട്. പിന്നെ ഇടയ്ക്ക് ഇച്ചിരി വെള്ളം ഒഴിക്കുന്നതുകൊണ്ട് അതിന് നനവുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഞാൻ ഇതിനകത്ത് എന്നാ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ കൂടെ അതവിടെ ഇരിക്കട്ടെ, താഴെ വീഴത്തില്ലായിരിക്കും, വീഴത്തില്ലെന്ന് വിചാരിക്കുന്നു. ഇതിനകത്ത് നമുക്ക് കുറച്ച് മിക്സ് ചെയ്തിട്ടിടാം അല്ലേ? ഇതിൻ്റെ കൂടെ കുറച്ച് വളം മിക്സ് ചെയ്തിട്ട് നമുക്കിടാം. അപ്പം പിന്നെ കുഴപ്പമില്ല. എന്തോത്തിലോട്ടാണ് മിക്സ് ചെയ്യുന്നത്, അതാണ് ഏറ്റവും വലിയ വിഷയം. നോക്കട്ടെ, എൻ്റെ അടുത്ത് ഇങ്ങനത്തെ ഒരു ചെടിച്ചട്ടി ഉണ്ട്. ആക്ച്വലി ഇത് ഹാങ്ങിങ് ചെയ്യുന്ന ചെടിച്ചട്ടിയാണ്, പക്ഷേ ഇതിനകത്തൊന്നും ഒന്നും നട്ടിട്ടില്ല. അങ്ങനത്തെ കുറേ ചെടിച്ചട്ടികളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്കിതിനകത്ത് കുറച്ച് ഇത് ചകിരിച്ചോറ് മിക്സ് ചെയ്തിട്ട് വളം കുറച്ചേ ഇടുന്നുള്ളൂ ഞാനിതിനകത്ത്. ഇതിൻ്റെ കൂടെ വളം ഒരല്പമേ മിക്സ് ചെയ്യുന്നുള്ളൂ. ഇതിപ്പോൾ ഞാനിതൊരു പാത്രത്തോളം എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഞാൻ ഇത്ര എടുക്കുന്നുള്ളൂ കേട്ടോ. ഒരുപാട് വളമായി കഴിഞ്ഞാൽ ശരിയാവത്തില്ലല്ലോ. ഇനി ഇത് നമുക്ക് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യാം. കാരണം ഈ ചെടികൾക്കെന്ന് പറയുമ്പോഴേ നമ്മൾ കുറച്ച് നന്നായിട്ട് ഇവിടെ വെച്ച് എടുക്കുന്നതിൻ്റെ ഗുണം കണ്ടോ, ഇതിപ്പോൾ മിക്സ് ചെയ്യുന്ന സമയത്തൊക്കെ ഇത് നിലത്ത് വീണാലും നമുക്ക് പ്രശ്നമില്ല. പക്ഷെ മേളിലൊക്കെ ആണെങ്കിൽ ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്യാൻ എന്തോ പാടാന്നറിയാം. അപ്പോൾ നമുക്ക് ഇതിങ്ങനെ മിക്സ് ചെയ്തു, നന്നായിട്ട് മിക്സ് ചെയ്യണം. കാരണം ആ ചകിരിച്ചോറും വളവും കൂടെ നന്നായിട്ട് മിക്സ് ആയിട്ട് വേണം ഇടാൻ. ഓക്കെ, അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് ഇനി നമുക്കിത് കുറേശ്ശെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഇത് നടുന്ന സമയത്തുണ്ടല്ലോ, ഇത് നിറയെ ചകിരിച്ചോറും വളമൊക്കെ ഇട്ടിട്ട് വെച്ച സംഭവമാണ്. പക്ഷേങ്കിൽ അത് ഫുള്ള് ഡ്രൈ ആയിട്ട് എങ്ങനെയാണ്. പക്ഷെ പിന്നെ പോയി ഇച്ചിരി മേടിച്ചുകൊണ്ട് വന്ന് അതിന് ഇടാനുള്ള നേരം എനിക്ക് കിട്ടിയില്ല. അതാണ് എൻ്റെ അവസ്ഥ. അപ്പം ഇത് ഇടുന്നതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് വെള്ളത്തിൻ്റെ അംശം നിൽക്കും. അതുകൊണ്ടാണ് ഇതിനകത്ത് ഞാൻ ചകിരിച്ചോറ് ഇടുന്നതിൻ്റെ കാര്യം കണ്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ നമ്മൾ അകത്ത് വെക്കുന്ന ചെടിയല്ലേ കണ്ടോ, ഇതിൻ്റെയൊക്കെ പടുത്തി നോക്കി ഷോ സങ്കടം തോന്നുന്നു കേട്ടോ എൻ്റെ ചെടികൾ കണ്ടിട്ട്. അത് കഴിഞ്ഞ് ഇതും അതുപോലെ തന്നെ എല്ലാത്തിനും അതുപോലെ. അപ്പോൾ എനിക്ക് അവിടെ അകത്ത് വെക്കുന്ന ഇതൊരു 3 മണി പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ 3 മണി പ്ലാന്റിന് ഇതുപോലെ ഞാൻ ഒന്ന് സംഭവം ഒന്ന് മിക്സ് ചെയ്തിട്ട്, ഈ മിക്സ് ചെയ്തത് മൂന്നെണ്ണത്തിന് ഇടാൻ തക്കവണ്ണം ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ ചെവിടന്ന് ഇളക്കാൻ മറന്നുപോയി കേട്ടോ, സോറി. അപ്പോൾ അതൊന്ന് ഇളക്കി വെച്ച് നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ കുറേ കൂടെ നന്നായിട്ട് ഇതിനകത്ത് പിടിക്കും. ഇടയ്ക്കിടയ്ക്ക് ഈ ചെടികൾക്ക് നമ്മളിങ്ങനെ ഒന്ന് ഇളക്കിയിട്ട് ഇച്ചിരി വളമൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോഴാണ് നന്നായിട്ട് വളരുന്നത്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് കുറേശ്ശെ ഇങ്ങനെ സൈഡിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഫില്ല് ചെയ്യും. ഇത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് എൻ്റെ കൂട്ടുകാരെ കാണിക്കാം. ഞാൻ ഈ ചെടിക്ക് വളമൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഇതിന് എങ്ങനെ വളർന്നു എന്നുള്ളത് ഞാൻ എൻ്റെ കൂട്ടുകാരെ കാണിക്കാം കേട്ടോ. ഇതിലേ അപ്പോൾ ഞാൻ ഇത് ഒരെണ്ണം കൂടെ ഉണ്ട്, അതും കൂടെ അങ്ങ് ഫില്ല് ചെയ്യട്ടെ. എന്നിട്ടില്ല. അപ്പോൾ ഞാൻ എൻ്റെ 3 മണി പ്ലാന്റ് ഇതുപോലെ ഫില്ല് ചെയ്തു. ഞാൻ ഇതിൻ്റെ താഴെയായിട്ട് ഇങ്ങനെ ഒരു പിന്നെ അടപ്പ് വെച്ചിട്ടുണ്ട്. അടപ്പ് മീൻസ് വെള്ളമൊക്കെ ഒഴിക്കുന്ന സമയത്തെ നമ്മൾ അകത്ത് വെക്കുന്നത് കൊണ്ട് നിലത്തൊന്നും വീഴാതിരിക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനത്തെ പാത്രങ്ങൾ ഇതിൻ്റെ കീഴിൽ വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുക്കാം. കഴുകിയിട്ട് നമുക്ക് ഇതിൻ്റെ അടിയിൽ വെച്ചിട്ട് തിരിച്ച് നമുക്കങ്ങ് അകത്ത് കൊണ്ട് വെക്കാമായിരുന്നു ഉണ്ടല്ലോ. അപ്പോൾ അത് കഴുകി ക്ലീനാക്കി എടുക്കും. അപ്പോൾ ഇതൊന്ന് ഡ്രൈ ആവട്ടെ. ഡ്രൈ ആയിട്ട് നമുക്കിതെല്ലാം മേളിലെടുത്തോണ്ട് വെക്കാം. ആദ്യം ഞാൻ ഇതിനെല്ലാം മണ്ണ് ഫില്ല് ചെയ്തില്ല, ഇതിനൊക്കെ ഒന്ന് താഴോട്ട് വെക്കട്ടെ. അതിനകത്ത് വെക്കുന്ന സമയത്ത് ആ ചെടി നമ്മൾ തിരിച്ച് വെക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചിട്ട് വേണം വെക്കാൻ. അപ്പം അതവിടെ ഇരിക്കട്ടെ. എൻ്റെ കൂട്ടുകാരുടെ വീട്ടിൽ ഈ ചെടിയുണ്ട്. ഇതിനെന്നാ പേരാ പറയുന്നത്? ഇതിനെന്താ പേരെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് ചെടിയുടെ പേര് ചോദിക്കരുതെന്ന്. പക്ഷേ ഇതിന് ചെവിട്ടിൽ മണ്ണൊന്നുമില്ല കേട്ടോ. ഇതിന് ചെവിട്ടിൽ മണ്ണൊന്നും ഇല്ലാത്തത് കൊണ്ട് കണ്ടോ ഇതിങ്ങനെ ശോഷിച്ച് നിൽക്കുന്നത്. പക്ഷേ ഇത് നന്നായിട്ട് വളരേണ്ടുന്ന സംഭവമാണ്. ഞാനിതിൻ്റെ ചട്ടി ഒന്ന് മാറ്റിയാലോ എന്ന് വിചാരിക്കും. നോക്കട്ടെ, വലിയ ചട്ടി ഉണ്ടോ നോക്കാം. എനിക്കൊരു ചട്ടി കിട്ടി, പഴയതാണ്. പക്ഷേ ഇത് ഇതിനകത്തിങ്ങനെ ഇറക്കി വെക്കുവാണ്. ഇറക്കി വെക്കുമ്പോൾ പിന്നെ ഞാൻ ഈ ചെടി അകത്താണ് വെക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇറക്കി വെക്കുമ്പോഴേ ഇതിനടിയിലൊരു കല്ലൊക്കെ വെച്ച് ഇത് ചെയ്ത് വെച്ചതാണ്. അപ്പം ഇങ്ങനെ ഇരിക്കുമ്പോൾ ഉണ്ടല്ലോ മേളത്തെ ആ ബ്ലാക്ക് കാണത്തില്ല, ഇതിൻ്റെ ഉള്ളിലല്ലേ ഇരിക്കുന്നത്. അപ്പം നമുക്കിതിനെ ഇതിനകത്തോട്ട് ഇനി മാറ്റാം. അതിന് മുമ്പായിട്ട് ഇപ്പോൾ നമ്മൾ മിക്സ് ചെയ്തതുപോലെ തന്നെ ഒരു സ്പൂണ് വളവും അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഇതും കൂടെ മിക്സ് ചെയ്യണം. എന്താ, ചകിരിച്ചോറ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കും. എന്നിട്ട് ഇതിനെ ഇളക്കി ഞാൻ വെക്കാനാണ് വിചാരിക്കുന്നത്. ദൈവമേ, കിളിച്ചാൽ മതിയായിരുന്നു. എന്തായാലും നോക്കാം. ഞാനിത് അടിയിൽ നിന്ന് അങ്ങനെ ഇളക്കിയിട്ട് ഇതിനകത്തോട്ട് വെക്കാൻ വിചാരിക്കും. അടിയിൽ നിന്ന് എടുക്കുമ്പോൾ അതിൻ്റെ വേരൊന്നും ഇതാവാൻ പാടില്ല. അതുകൊണ്ട് നാല് സൈഡും ഒന്നിനെ ഇളക്കിയിട്ട് നമുക്ക് ഇങ്ങനെ വെക്കാം കേട്ടോ. ഒന്നും ആവത്തില്ലെന്ന് വിശ്വസിക്കുന്നു. ഇനി ഈ മണ്ണും ഇതെല്ലാം കൂടെ അതിനകത്ത് ഇട്ട് കൊടുക്കും. എന്നിട്ട് അതിൻ്റെ മുകളിലൂടെ കുറച്ചും കൂടെ വളം നമുക്കങ്ങ് മിക്സ് ചെയ്യാം. എനിക്ക് ചെടി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേങ്കിൽ എനിക്ക് സമയമില്ലായതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ നമ്മൾ ചെടിയൊക്കെ നട്ടു കഴിഞ്ഞാൽ അതിനെ നന്നായിട്ട് സംരക്ഷിക്കണം. അതിനെ നന്നായിട്ട് സംരക്ഷിച്ച് അതിന് നന്നായിട്ട് വളമൊക്കെ ഇട്ട് വെള്ളമൊക്കെ ഒഴിച്ച് അതിനെ നന്നായിട്ട് നോക്കാമെങ്കിൽ ഉണ്ടല്ലോ അത് നന്നായിട്ട് കിളിക്കും. പക്ഷെ അതിനെ ശ്രദ്ധിക്കാതാകുമ്പോഴത്തേനും അത് ശരിക്ക് കിളിക്കത്തില്ല. ഞാൻ ഇതിൻ്റെ മുകളിലൂടെ കുറച്ച് ഇതൊക്കെ ഇട്ട് കൊടുത്തു. ഇത് പിടിക്കുമെന്ന് തോന്നുന്നു, പോകത്തില്ലാന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത്രയാണ് എൻ്റെ അകത്ത് വെച്ചിരുന്ന ചെടികൾ, ഇത്രയേ ഉള്ളൂ, അധികമൊന്നുമില്ല കേട്ടോ. എല്ലാം പുറത്താണ് വെച്ചേക്കുന്നത്. ഇനി കുറച്ചുകൂടെയൊക്കെ അകത്ത് ചെടികൾ കൂട്ടി വെക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നോക്കട്ടെ എത്രത്തോളം നടക്കുന്നു. ഇതിപ്പോൾ ഇങ്ങനെ വെച്ചിരുന്ന് കഴിഞ്ഞാൽ പിടിക്കും തോന്നുന്നു. അപ്പോൾ ഇത് ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്കിനി മുകളിലേക്ക് പോയിട്ട് എൻ്റെ ചെടികളൊക്കെ എൻ്റെ കൂട്ടുകാരെ കാണിക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് മുകളിലുള്ള ചെടികൾക്കൊക്കെ കുറച്ച് വളവും കാര്യങ്ങളൊക്കെ ഇടാം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ ആണെങ്കിൽ ഇതുപോലത്തെ ഒരു 2-3 ചെടിച്ചട്ടി ഇവിടെ താഴെ വന്നപ്പം കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചു ഇതിനകത്ത് ചെറിയ എന്തെങ്കിലും ചെടി ഇങ്ങനെ നടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിനകത്ത് കുറച്ച് ഈ ചകിരിച്ചോറും വളവും കൂടെ മിക്സ് ചെയ്തിട്ട് അതിനകത്ത് നിറച്ചിട്ട് ചെടി നടാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് അകത്ത് വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ചെറിയ ഇത്. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനിപ്പോൾ ഇതിൻ്റെ താഴെ വെക്കാൻ പാത്രമില്ല. ചെറിയൊരു പാത്രം മേടിക്കണം. ഇതൊരു 3 എണ്ണം ഉണ്ട്. ഈ 3 എണ്ണത്തിന് വെക്കാൻ വേണ്ടിയിട്ട് കടയിൽ പോയി പാത്രം മേടിച്ചോണ്ട് വരണം. എന്നിട്ട് ഇതിനകത്ത് നമുക്ക് ചെടി നട്ടിട്ട് അകത്ത് വെക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വെച്ചേക്കുന്ന അവിടെ ഉള്ളിലൊക്കെ വെക്കുമ്പോഴത്തേന് വെള്ളം ഒഴുക്കിയൊക്കെ വല്ലതും ചെയ്യുവാണെങ്കിൽ അതിനകത്ത് വെള്ളം വീഴും. ചെടി നട്ട് വെക്കാം. അകത്ത് വെക്കുമ്പോൾ നമുക്ക് അതിൻ്റെ അടിയിൽ ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് എടുത്ത് അകത്ത് വെക്കാം.
ഓക്കെ, അപ്പം ഞാൻ ഇതിനകത്തെല്ലാം ഇങ്ങനെ നിറച്ചു, കണ്ടില്ലേ? ഇതിനകത്ത് ചെടികൾ ഏതാ നടുന്നതെന്നുള്ളത് എൻ്റെ കൂട്ടുകാർ കാണിക്കാം, കാരണം എൻ്റെ അടുത്ത് അങ്ങനത്തെ ചെടികൾ കുറച്ചുണ്ട്. അപ്പോൾ അത് നമുക്ക് അതിനകത്ത് നടാം. ഓക്കെ, അപ്പോൾ നമുക്ക് മുകളിലേക്ക് പോയാലോ. ഇവിടെ എല്ലാം നല്ല പണിയായി കേട്ടോ. എനിക്ക് എടുത്തപ്പോഴത്തേന് ഇവിടെ ഫുള്ള് വീണ്. ഇനി ക്ലീനിങ് തന്നെ നല്ലൊരു പണിയാണ്. പിന്നെ ഇവിടെ താഴെ ആയതുകൊണ്ട് കുഴപ്പമില്ല. ചകിരിച്ചോറും മണ്ണിലൊക്കെ നമ്മുടെ കൈ ഇത് ചെയ്യണമെന്നാണ് പറയുന്നത്, നല്ലതാണെന്നാണ് പറയുന്നത്. ഇങ്ങനെ ചെടി നന്നാക്കാനൊക്കെ ഇറങ്ങുമ്പോഴത്തേന് നല്ല പണിയാണ്. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് വൃത്തിയാക്കാം അല്ലേ. അപ്പോൾ നമുക്ക് മുകളിലേക്ക് പോയാലാണ് ചെടികൾ നമുക്ക് കണ്ടിട്ട് വരാം. ഇവിടെ ഞാൻ സ്റ്റെപ്പിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഓരോന്നിൻ്റെ പേരെന്നോട് ചോദിക്കില്ല. ഇത് മണി പ്ലാന്റ് ആണ്, ഇതറിയാം. ഇതിൻ്റെ ഒന്നും പേരറിയത്തില്ല. പക്ഷേങ്കിൽ ഇത് നല്ല രസമാണ് കേട്ടോ. ഇതിനകത്ത് കണ്ടോ, ഇങ്ങനെ തണ്ടിങ്ങനെ മുകളിലേക്ക് മുകളിലേക്ക് വളർന്നിട്ട് ഇങ്ങനെ ഇല പൊട്ടിക്കിളിച്ച് നിൽക്കും. പക്ഷേ അതിനകത്ത് പൂവൊന്നും വരത്തില്ല, ഇലയാണ്. പക്ഷേങ്കിൽ കാണാൻ നല്ല ഭംഗിയാണ്. നോക്കിയാൽ അതിൻ്റെ ചുവട്ടിൽ ഒരു തുള്ളി മണ്ണില്ല. ഇതിനെല്ലാം ഇപ്പം വളമിടണം. അത് കഴിഞ്ഞ് ഇവിടെ കണ്ടോ, ഇത് ആക്ച്വലി ഞാൻ ഇന്നലെ ഇച്ചിരി തേയിലപ്പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ഇതിന് കുറച്ചൊരു ജീവൻ വന്നത്. ചെറുതായിട്ട് വളരുന്നുണ്ട്. ഇതിനും വളമിടണം. ഇവിടെ കണ്ടോ, ഈ ചെടിയൊന്നും വളമില്ലാതിരിക്കുന്ന അവസ്ഥ നോക്കിയേ. ഇതെല്ലാം വന്നിട്ട് ആക്ച്വലി ഇൻഡോർ വെക്കുന്ന ചെടികളാണ് ഇതൊക്കെ. അത് കണ്ടോ, ഇനിയെല്ലാം നമ്മൾ സെറ്റാക്കിയിട്ട് നല്ല വൃത്തിയാക്കി നന്നായിട്ട് വളമൊക്കെ ഇട്ട് കഴിയുമ്പോൾ നന്നാവും. ഇവിടെ മുകളിലായിട്ടുണ്ടോ ഇത്. പക്ഷേ നല്ല ചെടിയാണ്. ഇത് ഇന്ന് ചട്ടി മാറ്റണം, കാരണം ഇത് ചെറിയ ചട്ടിക്കകത്തിരിക്കുന്നതുകൊണ്ട് ഇത് നന്നായിട്ട് പിടിക്കുന്നില്ല. പക്ഷെ അത് നല്ല ചെടിയാണ്. ഇത് വെറുതെ പൂവൊന്നും വരത്തില്ല ഇതിനകത്ത്. അതും ഇങ്ങനെ ഷോയ്ക്ക് നിൽക്കുന്നത് പോലത്തെ. പക്ഷെ ഇതിന് നല്ലതായിട്ട് വളമിട്ട് കൊടുത്താൽ നന്നായിട്ട് വരും കേട്ടോ. ഇവിടെ കണ്ടോ, ഇത് നല്ലൊരു ചെടിയാണ് കേട്ടോ. ഇതും ചട്ടി മാറ്റിയിട്ട് നന്നായിട്ട് വളമൊക്കെ ഇടണം. ഇത് അത് കഴിഞ്ഞ് കുറേ ചെടികളില്ലാതിരിക്കുന്നു. ഇതിനെല്ലാം നമുക്ക് വളമിടാം. വെറുതെ എൻ്റെ കൂട്ടുകാരൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ എൻ്റെ കൂട്ടുകാർ ചെടികൾ കണ്ടല്ലോ, അതിൻ്റെ അവസ്ഥകൾ കണ്ടല്ലോ. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് എടുത്ത് മുകളിലോട്ട് കൊണ്ടുപോയിട്ട് അവിടെ ഇരുന്നിട്ട് സ്റ്റെപ്പിലിരുന്ന് ഓരോന്നിനും ഇങ്ങനെ ഇടാമെന്ന് വിചാരിച്ചു. പക്ഷേ പ്രശ്നം എന്തെന്ന് വെച്ചാൽ ഞാൻ ഇന്ന് രാവിലെ അവിടെ എല്ലാം കഴുകി ക്ലീൻ ചെയ്തതേ ഉള്ളൂ. ഇപ്പോൾ ഇതെല്ലാം എടുത്ത് ഞാൻ മുകളിലോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ആ സ്റ്റെപ്പിലെല്ലാം വീഴും. പിന്നെ അത് ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര പണിയാവും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കഷ്ടപ്പെട്ടാലും വേണ്ടില്ല, ഓരോരോ ചെടിച്ചട്ടി താപ്പോട്ട് എടുത്തുകൊണ്ട് വന്നിട്ട് അതിനകത്ത് എന്താ പറയുന്നത് ഈ വളമെല്ലാം മിക്സ് ചെയ്ത് ഒന്ന് സെറ്റ് ചെയ്തിട്ട് തിരിച്ച് തിരിച്ച് അവിടെ കൊണ്ട് വെക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ഡബിൾ പണിയാണ്, എന്നാൽ കൂടി സ്റ്റെപ്പ് വൃത്തികേടാവത്തില്ലല്ലോ. അപ്പോൾ നമുക്കെല്ലാം ഇവിടെ താഴെ വെച്ച് തന്നെ മിക്സ് ചെയ്തേ വെച്ച് നമുക്ക് ഇതിനകത്ത് അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഓരോ ചെടിച്ചട്ടികൾ എടുത്തോണ്ട് വരട്ടെ. എടുത്തോണ്ട് വന്നിട്ട് നമുക്ക് അതിന് ചെവിടൊക്കെ ഒന്ന് ഇളക്കി അതിൻ്റെ എന്താ പറയുക നമ്മുടെ മൺമാന്തി യന്ത്രമൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി വളമൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് നമുക്ക് തിരിച്ചു കൊണ്ടുവെക്കാം. അപ്പോൾ ഞാൻ ഓരോന്ന് എടുത്തോണ്ട് വരട്ടെ. ഈ ചെടി ഞാൻ ചെറിയൊരു തണ്ട് കൊണ്ടുവന്ന് വെച്ചതാണ്. പക്ഷേ ഇതിന് നിറയെ വളമൊക്കെ ഇട്ട് കൊടുക്കാമെങ്കിൽ ഉണ്ടല്ലോ ഇത് നിറയെ പൊട്ടി കിളിക്കും. ഇതിനകത്ത് നിറയെ പൊട്ടി കിളിച്ച് കഴിയുമ്പോൾ ഈ ഇല നിൽക്കുന്നതാണ് നല്ല ഭംഗിയായിട്ടോ. കണ്ടുണ്ടോ, ഇതിനകത്ത് വളം ഇല്ലാഞ്ഞിട്ട് തന്നെ നോക്കിക്കേ എത്ര നന്നായിട്ട് കിളിക്കുന്നതെന്ന് നോക്കി. പക്ഷേ ഇതിൻ്റെ ചുവട്ടിലായിട്ട് നമ്മൾ കുറച്ച് വളം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇടയ്ക്ക് നമ്മൾ ഇതിൻ്റെ ചുവടൊക്കെ ഒന്ന് ഇളക്കിയും കൂടെ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടല്ലോ നല്ല നീറ്റായിട്ട് വരും. അപ്പോൾ നമുക്കിതിന് വേണ്ടുന്ന വളം മിക്സ് ചെയ്യും. ഇതിലപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്തു. ഇതിൻ്റെ ചുവട്ടിലേക്ക് നമുക്കിങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതേമാതിരി തന്നെ ബാക്കിയുള്ള ചെടികൾ ഞാൻ മുകളിൽ നിന്ന് എടുത്തിട്ട് താഴേക്ക് കൊണ്ടുവന്ന് ഇതുപോലെ ഞാൻ ഫുള്ള് വളവും ഈ ചകിരിച്ചോറൂടൊക്കെ മിക്സ് ചെയ്ത് നന്നായിട്ട് ഇത് ചെയ്തിട്ട് തിരിച്ചെല്ലാത്തിനും അവിടെ കൊണ്ട് വെച്ച് കഴിഞ്ഞിട്ട് എൻ്റെ കൂട്ടുകാരെ കാണിക്കാം. ഓക്കെ, ഈ ചെടി ആക്ച്വലി എൻ്റെ കൂട്ടുകാർക്കറിയാം ഇതെങ്ങനെ കിട്ടിയാന്ന്. നമ്മുടെ ചർച്ചിൽ ഈ യൂത്ത് കുഞ്ഞുങ്ങളുടെ ഫുഡ് സെയിൽ ഉണ്ടായിരുന്നു. അവർക്ക് ഞാൻ ദോശയ്ക്ക് ഉള്ളിച്ചമ്മന്തിയും പിന്നെ അതുപോലെ തന്നെ തേങ്ങാ ചമ്മന്തിയും ഞാൻ ഉണ്ടാക്കി കൊടുത്തായിരുന്നു. അപ്പോൾ അവർ ലാസ്റ്റ് മൂമെൻറ്റിലാണ് പറഞ്ഞത്. ഉണ്ടാക്കി കൊടുത്തതിൻ്റെ സന്തോഷ സൂചകമായിട്ട് ചർച്ചിന് കുഞ്ഞുങ്ങൾ കൊണ്ട് തന്ന ചെടിയാട്ടോ. അപ്പോൾ അത് ചെറിയൊരു പോട്ടിനകത്ത്, ഇതിനകത്ത് എങ്ങാണ്ടാന്ന് തോന്നുന്നു, ഏതിനകത്താണെന്ന് ഓർക്കുന്നില്ല, ചെറിയൊരു പോട്ടിനകത്ത് കൊണ്ട് തന്നെ. പിന്നെ ഞാനതിനെ മാറ്റി ഈ വേറെ ചെടിച്ചട്ടിയിലോട്ട് നട്ടതാണ്. അപ്പം അങ്ങനെയാണ് ഈ ചെടി കിട്ടിയത്. അതുകൊണ്ട് ഈ ചെടി കാണുമ്പോഴൊക്കെ ഞാൻ അത് ഓർക്കും. ഓക്കെ, അപ്പോൾ ഞാൻ എല്ലാം ഒരുവിധം നിറച്ചു കേട്ടോ. ഇനി ബാക്കി കുറച്ചും കൂടെ ഉണ്ട്, അതുകൂടെ നിറയ്ക്കട്ടെ. അങ്ങനെ എന്തായാലും ഒരുവിധം ഒതുങ്ങിയെന്ന് പറയാം. ഞാൻ 12 മണിക്ക് തുടങ്ങിയ പണിയാണ്, 2:30 മണിയായി. പക്ഷേ നമ്മളിത് ഒറ്റയ്ക്കൊക്കെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കഷ്ടമാണ് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളത് കുറേ നാളായിട്ട് തന്നെ ഒന്നും ശ്രദ്ധിക്കാതിരിക്കുന്ന സംഭവമല്ലേ. പിന്നെ അതിനെല്ലാം ഞാനന്ന് ക്ലീൻ ചെയ്ത് എല്ലാം ചെയ്ത് വന്നപ്പോഴത്തേനുണ്ടല്ലോ നല്ല സമയമായി. കാരണം ഞാൻ 12 മണി മുതൽ 2:30 മണി വരെ 2.5 മണിക്കൂർ. എന്നിട്ട് പിന്നെ ഞാൻ കുറേയൊക്കെ ഒഴിവാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ചിലതൊക്കെ ഫുള്ള് എന്താ പറയുന്നത് ശരിക്കും പിടിക്കാതൊക്കെ ഉണ്ട്, അതൊക്കെ എടുത്ത് കളഞ്ഞു. പിന്നെ ഞാൻ മുകളിലോട്ടുള്ള ഒരു സ്റ്റെപ്പ് ഒഴിവാക്കി. ഞാൻ വിചാരിച്ചു ശരി നന്നായിട്ട് കെയർ ചെയ്യാൻ പറ്റുമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ ഇവിടെ എല്ലാം വെച്ചിട്ടേ കാര്യമുള്ളൂ, നന്നായിട്ട് ഉള്ളത് വൃത്തിയായിട്ട് സൂക്ഷിക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ചൊക്കെ ഒഴിവാക്കി. എന്നിട്ടെല്ലാം കുറേയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കൂട്ടുകാരെ കാണിക്കാം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിനകത്ത് ഞാൻ എന്താ ഫില്ല് ചെയ്യാന്ന് എൻ്റെ കൂട്ടുകാരോട് പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ ഈ ചെടി ഇത് വന്നിട്ട് എന്താ പറയുന്നത്, ഇതിൻ്റെ ഒരു ഇല നമ്മൾ നട്ട് വെച്ചാലും കിളിക്കുന്ന സംഭവം ഇത് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിനകത്ത് ഇങ്ങനത്തെ ഇത് നടാന്ന് വിചാരിച്ചിട്ടാണ് ഞാനപ്പോൾ ഇത് ഞാൻ ഈ പോട്ട് കണ്ടപ്പം ഞാൻ എൻ്റെ കൂട്ടുകാരോടൊന്നും പറഞ്ഞില്ല എൻ്റെ അടുത്ത് ഇത് നടാൻ പറ്റിയ ചെടിയുണ്ടെന്ന്. അപ്പം ഇത് എല്ലാം ഇപ്പം ഒരേ കളറിലാണ് നിൽക്കുന്നത്. ഇത് ആക്ച്വലി വെയിലത്ത് നിന്നതുകൊണ്ടാണ് റെഡായത്, ഇല്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കളർ വന്നിട്ടൊരു ഗ്രീൻ കളറാണ്. എന്നാൽ ശരി ഇത് തന്നെ ഇതിനകത്തോട്ടങ്ങ് നടാമെന്ന് വിചാരിച്ച് പലതരത്തിലുള്ളതുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു എല്ലാത്തിനകത്തും ഒന്ന് തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഇത് പിന്നെ ഈ ചെറിയ പോട്ടിലായതുകൊണ്ട് ഇത് അധികം വരൂല. ചുമ്മാ ഒരു ഷോയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതിനകത്ത് ഇങ്ങനെ ചെറിയതിനകത്ത് ഇങ്ങനെ നിറച്ചതാണ് കേട്ടോ. ഇനി ഇതിൻ്റെ താഴെ വെക്കാൻ ചെറിയൊരു പ്ലേറ്റ് പോലത്തെ സാധനം മേടിക്കണം. അത് മേടിച്ചെങ്കിലേ നമുക്കിത് വെക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ അകത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ വെള്ളം അവിടെ ഇവിടെയൊക്കെ വെള്ളം വീഴും. അപ്പോൾ ഇതിനകത്ത് മൂന്നെണ്ണത്തിലും ഒരേമാതിരി ഉള്ളതാണ്. അപ്പോൾ നമുക്ക് വെക്കുന്ന സമയത്ത് പല സ്ഥലങ്ങളിലായിട്ട് വെക്കാം അല്ലേ? ഒരേ സ്ഥലത്ത് വെക്കുമ്പോഴല്ലയോ നമുക്കൊരു ബോറിംഗ് ആയിട്ട് തോന്നുന്നത്. അപ്പോൾ മൂന്ന് പോട്ടും മൂന്ന് സ്ഥലങ്ങളിലായിട്ട് വെക്കാം. പക്ഷേങ്കിലിത് മൂന്ന് സ്ഥലങ്ങളിലായിട്ട് വെക്കണമെന്നുണ്ടെങ്കിലും എവിടെ വെക്കണമെങ്കിലും അകത്ത് വെക്കണമെങ്കിൽ ഇതിൻ്റെ താഴെ വെക്കാനൊരു പ്ലേറ്റ് മേടിച്ചെങ്കിലേ പറ്റൂ. അല്ലാതെ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു തുള്ളി ഡ്രോപ്പ് വെള്ളം ഒഴിച്ചാലും അവിടെ എല്ലാം വെള്ളമാവും. ഓക്കെ, അപ്പം ഞാൻ ഇത് മൂന്നെണ്ണം ഫില്ല് ചെയ്ത് കണ്ടില്ലേ, മൂന്നും സെയിം തന്നെ ഞാൻ വെച്ചത്. പക്ഷേ നമുക്കത് മൂന്ന് സ്ഥലങ്ങളിലായിട്ട് വെക്കാം, അപ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇടയ്ക്കിടയ്ക്ക് ഇതിനെടുത്ത് വെയിൽ കൊള്ളിക്കണം. അകത്ത് വെച്ച് കഴിഞ്ഞാൽ ഉള്ള ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ ഇടയ്ക്ക് കുറച്ച് കാറ്റും വെളിച്ചമൊക്കെ ഇതിന് കൊടുക്കണം. അപ്പം കണ്ടില്ലേ, നമ്മുടെ ചെടി എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ മേളിലോട്ട് സെറ്റ് ചെയ്തതുകൊണ്ട് എൻ്റെ കൂട്ടുകാരെ കാണിക്കാം. എന്നിട്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്തിട്ട് ഞാൻ പോയി ചോറ് കഴിക്കാം. സത്യം പറഞ്ഞാൽ 2:30 മണിയായി കേട്ടോ. ഇനി വേണം ഞാൻ ചോറ് കഴിക്കാൻ. അപ്പം ഞാൻ ഇതിനൊരെണ്ണത്തിന് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അത് ഫിനിഷാക്കാതെ ഇത് ചെയ്ത് എനിക്കിഷ്ടമാവത്തില്ല. എനിക്കൊരു കാര്യത്തിന് തുടങ്ങിക്കഴിഞ്ഞാൽ തീരുന്നതാണ് കണക്ക്. അല്ലാതെ പാതിയിലൊക്കെ നിർത്തിയിട്ട് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ടാവത്തില്ല. പക്ഷേ ഞാൻ ഭയങ്കരമായിട്ട് ടയേർഡായി കേട്ടോ. കാരണം വെച്ചാൽ ഇത്രയെല്ലാം എടുത്ത് വെച്ച് എല്ലാത്തിനും വളമിട്ട് എല്ലാം മിക്സ് ചെയ്ത് എല്ലാം മേളിയും താഴോട്ടെടുത്ത് താഴ്ന്ന് മേപ്പോട്ടെടുത്ത് ഫുള്ള് സുസ്തായി. ഞാൻ കഷ്ടപ്പെട്ടത് എത്രത്തോളം ഉണ്ടെന്ന് എൻ്റെ കൂട്ടുകാരെ കാണിക്കണമല്ലോ. അപ്പോൾ നമുക്കത് കാണാം. ഇത് വന്നിട്ട് ആ മണി പ്ലാന്റും അത് കഴിഞ്ഞിട്ട് ഈ ഒരു ചെടിയും അത് ഇത് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനെ അതെടുത്ത് മേളിൽ കൊണ്ട് വെക്കണം. കഴിഞ്ഞിട്ട് എല്ലാത്തിനകത്തും ഞാൻ മണ്ണും എല്ലാം നിറച്ച് ഫില്ലാക്കി കണ്ടില്ലേ. ഇതിനിപ്പോൾ 2 ദിവസം കഴിയുമ്പോൾ നന്നായിട്ട് കിളിക്കും. കാരണം വെച്ചാൽ ഇതിൻ്റെ ചെവിട്ടിൽ നല്ല വളമൊക്കെ കൊടുത്തത് കൊണ്ടേ ഇനിയിപ്പോൾ നന്നായിട്ട് കിളിക്കും. എന്നിട്ട് ഇവിടെ ഞാനാണെങ്കിൽ ആ ചെടി വന്നിട്ട് ചട്ടി മാറ്റി വേറെ ചട്ടിയിലോട്ടൊക്കെ ആക്കി മണ്ണ് നിറച്ച് വെച്ചു. അത് കഴിഞ്ഞ് ഇവിടെ നോക്കിയാൽ ഇവിടെ എല്ലാം മണ്ണില്ലാതിരുന്നതിനകത്ത് എല്ലാത്തിനകത്തും മണ്ണ് നിറച്ച് എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്താണ്ട് ഇതിനെയൊക്കെ നന്നായിട്ട് കട്ട് ചെയ്ത് നോക്കി. ഇത് പക്ഷേങ്കിൽ വലുതായി കാണുമ്പോൾ നല്ല ഭംഗിയാണ് കണ്ടോ. ഇതിൻ്റെ ചുവട്ടിലൊക്കെ മണ്ണൊക്കെ നിറച്ച് ചട്ടിയൊക്കെ മാറ്റി. ഇതും അതുപോലെ തന്നെ. ഇല ഞാൻ എന്തിനാ ഇങ്ങനെ ഇട്ടേക്കുന്നതെന്ന് അറിയാം. ആ ഇല തന്നെ അങ്ങനെ കിളിർക്കും ഇതിനകത്ത്, കണ്ടില്ലേ. അത് കഴിഞ്ഞിട്ട് ഇതിനെ ഞാൻ ചട്ടിയൊക്കെ മാറ്റി നിറയെ മണ്ണൊക്കെ ആക്കി ഇവിടെ ഒരെണ്ണം ഇത്രത്തോടുകൂടി ഞാൻ ഫിനിഷ് ചെയ്തു. കാരണം വെച്ച് കഴിഞ്ഞാൽ മുകളിലോട്ട് ശ്രദ്ധിക്കത്തുമില്ല. പിന്നെ അവസാനം പിന്നെ ആണെന്നുണ്ടെങ്കിൽ അത് നോക്കാതാവുമ്പോഴത്തേനുണ്ടല്ലോ ചെടികൾ നശിച്ചു പോവുകയും ചെയ്യും. ഇതാകുമ്പോൾ എൻ്റെ കണ്ണുമുന്നിലാകുമ്പോഴത്തേന് എനിക്ക് ഇടയ്ക്കൊന്ന് ശ്രദ്ധിക്കാനും പറ്റും. അതുകൊണ്ട് പിന്നെ ഞാൻ മുകളിലോട്ട് വെച്ചില്ല. അപ്പോൾ കണ്ടില്ല എൻ്റെ കൂട്ടുകാർ ഇന്നത്തെ എൻ്റെ കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ടയേർഡായി കേട്ടോ. 12 മണി മുതൽ 2:30 മണി വരെ ഈ ചെടികളെല്ലാം കൂടെ ഒന്ന് ക്ലീനാക്കി എല്ലാം മണ്ണും എല്ലാം നിറച്ച് എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേന് എൻ്റെ സ്റ്റാമിനയും പോയി, എൻ്റെ ഊപ്പാട് മൊത്തം വന്നു. എന്നാൽ കൂടിയും അത്രയും ചെയ്യാൻ പറ്റിയെന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. പക്ഷേ ഒരുപാട് ഇങ്ങനെ കുനിഞ്ഞ് നിന്നൊക്കെ ചെയ്യുമ്പോഴത്തേനുണ്ടല്ലോ കഴുത്തൊക്കെ അങ്ങ് വേദന. കാരണം ഇന്ന് ഇച്ചിരി കുറച്ചധികം പണിയായിരുന്നു. രാവിലെ ഫുള്ള് ഈ പുറമെല്ലാം ക്ലീൻ ചെയ്ത് അത് കഴിഞ്ഞിട്ട് പിന്നെ അടുക്കള പണി അത് ഇതെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേന് ഭയങ്കരമായിട്ട് ടയർഡായി. അപ്പം ഇന്നത്തെ ഈ വീഡിയോ ഇതാണ്. അപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്തിട്ട് ഞാൻ പോയി ചോറ് കഴിക്കട്ടെ. എന്റെ കൂട്ടുകാരെല്ലാം ഊണ് കഴിച്ച് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ വരെ ടേക്ക് കെയർ, ബൈ.